എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യലാണ് പരിപ്പ് പൊടി ഉണ്ടാക്കുന്നത്. പരിപ്പും കൊണ്ടൊരു പൊടി. അത് എന്തൊക്കെ പരിപ്പ് ഇടണത്, എങ്ങനെയൊക്കെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിരുന്നു അടുപ്പ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇടണം, എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് നോക്കാം. മെയിനെ വറക്കണ പണിയാണ്, വറുത്തെടുക്കണമല്ല, ഓരോരുത്താ വറുത്തെടുക്കണം. എങ്ങനെ വറക്കണം നോക്കാം. നമുക്ക് എന്തൊക്കെ വേണ്ടത് നോക്കാം. ഓരോ എല്ലാം ഒരേ അളവിലെടുത്താൽ നല്ലത്. ആദ്യം സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പ് വേണം. ഒക്കെ ഓരോ കപ്പാണ്. ഓരോ ചെറിയൊരു കപ്പിലോ ഓരോ പാത്രത്തിലോ എങ്ങനെ അതിന് കുഴപ്പമില്ല, അങ്ങനെ അളന്ന് വെച്ചാൽ മതി. കടലപ്പരിപ്പുണ്ട്, പിന്നെ ഉഴുന്ന് പരിപ്പുണ്ട്, ഒരു സ്പൂൺ ജീരകം എടുക്കുന്നുണ്ട്. ഇതേമാതിരി ഒരു കപ്പിൽ അളന്ന് വെച്ചാൽ മതി, എല്ലാം ഒരു കപ്പ്. കുരുമുളകും മുളകും ഉണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഇടാം. ഒരു ഒന്നര സ്പൂൺ കുരുമുളകുണ്ട്, അഞ്ചാറ് അഞ്ചെട്ട് ഉണക്കമുളകുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കൂട്ട് കുറയ്ക്കാം. മുളക് കൂട്ട് കുറയ്ക്കും ചെയ്യാനും കുഴപ്പമില്ല. പിന്നെ ആ കായം വേണം, വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും വേണം. ഇത്രയേ വേണ്ടുള്ളൂ. പാകത്തിന് ഉപ്പും കറുവേപ്പിൻ്റെ ഇല, പാകത്തിന് ഉപ്പ് എത്ര അളവിൽ നമുക്ക് വേണമെച്ചാൽ അതിന് അനുസരിച്ച് നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓരോന്നിട്ട് കൊടുക്കാം, വറക്കാം. സാമ്പാർ പരിപ്പാണ് ഇടുന്നത്. ഇളക്കി കൊടുക്കാം. അതിൽ കൂടെ നമുക്ക് കടലപ്പരിപ്പ് ഇടാം. ഒപ്പം സിമ്മിട്ടിട്ട് വറുത്തെടുക്കണം. പിന്നെ ഉഴുന്നും ഇടാം. മൂന്ന് പരിപ്പും ഇട്ട് കഴിഞ്ഞു. വറുത്തുകൊണ്ടിരിക്കണം. നല്ല വറുത്ത് കൊടുക്കാം. നല്ല സിമ്മിലിട്ടിട്ട് വറുത്ത് കൊടുക്കാം. വല്ലാണ്ട് തീ കൂട്ടി വെക്കാൻ പാടില്ല. ഞാനൊക്കെ ഉണക്കി വെച്ചാണ് ഇതൊക്കെ. എല്ലാം നല്ല മുരുക്കനെ കരിയാണ്ട് വറക്കണം പ്രധാനം. ഇതിലെ മുളക് ഇട്ട് കൊടുക്കാം. മുളക് വേണ്ട, കുറച്ച് ഇടണുള്ളൂ. കുരുമുളക് ഇടുന്നുണ്ട്.
കറുവേപ്പിൻ്റെ ഇല കറുവേപ്പിൻ്റെ ഇല അതേമാതിരി നല്ല കഴുകി ഞാൻ നിഴലിട്ട് വെച്ചാണ്, ഉണക്കിയാൽ വെയിലത്തിട്ടില്ല, നിഴലിട്ട് വെച്ചാണ് ഇതാണ് ഉള്ളത്. കറുവേപ്പിൻ്റെ ചൂടാകാൻ വേണ്ടുള്ളൂ. പച്ച ആണെങ്കിൽ കുറേ നേരം വറക്കണം. കറുവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. കറുവേപ്പില കുറച്ച് അധികം കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ. നല്ല ഇളക്കി കൊടുക്കാം. അപ്പൊ വേഗം ഇങ്ങനെ ആവുമ്പോ വേഗം കറുവേപ്പിലാവും. ഈ പച്ചയാകുമ്പോ കുറേ നേരം ആ ഇത് രണ്ട് ദിവസമായി കഴുകിയിട്ട് ഞാൻ നിഴലിൽ വെച്ചതാണ്. ആയി കളറൊക്കെ മാറി തരണം. ഇതിൽ ഉപ്പിട്ട് കൊടുക്കാം. ജീരകം ഇടാം നമുക്ക്. ആ ഉപ്പിടുന്നുണ്ട് പാകത്തിന്. ജീരകം ഇടുന്നുണ്ട്. ജീരകമൊക്കെ ചൂടായാൽ മതിയല്ലോ, വേഗം ആവുമല്ലോ. നമ്മുടെ പരിപ്പ് കളർ മാറിയുണ്ടോ, ചെറുതായി കളറ് മാറി. ഭയങ്കര ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. ചെറിയ കുട്ടികൾക്കൊക്കെ പരിപ്പൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ചോറിട്ട് കുഴച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കാം, നെയ്യ് ഒഴിക്കാം, നമുക്ക് എന്താ വേണ്ടിച്ചാ ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കാം കുട്ടികൾക്ക്. നമുക്ക് ഓഫാക്കാം. ആയി, ഇത്ര വേണ്ടുള്ളൂ. ആ അതാണ് പാകം. ആ കളറൊക്കെ മാറി വന്നില്ല, എല്ലാം കളറ് മാറി വന്നില്ലേ, അതാണ് പാകം. അപ്പൊ നമ്മുടെ PARIPPU PODI വറുത്ത് വെച്ചു. വെളുത്തുള്ളിയും കായും കൂടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. ഇതുകൂടി കൂട്ടിയിട്ട് ഇതുകൂടി കൂട്ടിയിട്ട് വേണം പൊടിക്കാൻ. അപ്പോഴേക്ക് ചൂടാറട്ടെ. കായ ഇടുന്നുണ്ട്, രണ്ട് കായം ഒന്ന് പൊരിയട്ടെ. അത്ര ആവശ്യമുള്ളൂ. അടുപ്പ് ഓഫാക്കി, കരിയാൻ പാടില്ല. ഇതാ ചൂടാറി. നമുക്കിനി മിക്സർ ജാറിൽ കൊട്ടി എടുക്കാം. നല്ല ഡ്രൈ ആയണ, നല്ല വെള്ളമൊന്നുമില്ലാത്ത ജാറാവണം തുടച്ചണം. വെള്ളമൊക്കെ തുടക്കണം. ജാറിലത്തെ പൊടിയാണ്, സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. നമ്മുടെ കായം, ഉള്ളി, ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് പൊടിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ പൊടി ഇതാ റെഡിയായി. എന്താ മണം, അപാര മണമാണ്. സൂപ്പർ ടേസ്റ്റുള്ള പരിപ്പ് പൊടി റെഡി. നല്ല ഉണങ്ങിയ സ്പൂണിലിട്ട് എടുക്കാൻ പാടൂ, നനയാനൊന്നും പാടില്ല. എന്നാൽ കുറേ ദിവസം വെച്ചിട്ടിരിക്കാം, നമുക്ക് വെച്ച് കഴിക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റുന്ന ഒരു പരിപ്പ് പൊടിയാണ്. സൂപ്പർ ടേസ്റ്റുള്ള പരിപ്പ് പൊടിയാണ്. ഇത് ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം, അത് കമൻറ്റിലൂടെ പറയണം. ചൂടാറട്ടെ, നമുക്ക് ഡപ്പയിട്ട് വയ്ക്കാം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.